ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഷോപ്പ് ക്ലോസ് ചെയ്ത ശേഷം ഷോപ്പിനടുത്തുള്ള യമനി സൂക്കിൽ പോയി. സാധാരണഗതിയിൽ നേരത്തെ അടക്കുന്ന യമനി സൂക്ക് ഇപ്പോൾ കുറച്ച് വൈകിയാണ് അടക്കാറ്. കാരണം മറ്റൊന്നുമല്ല, ഹജ്ജ് സീസൺ ആയതിനാൽ കസ്റ്റമറെല്ലാം കുറച്ച് വൈകിയും അവിടെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരും വൈകിയാണ് ഷോപ്പ് അടക്കാറുള്ളത്. നമ്മുടെ സ്ഥിരം കസ്റ്റമറായ അബ്ദുള്ളയുടെ ഷോപ്പിൽ ചുമ്മാ ഒരു വിസിറ്റ് നടത്തി. പഴയകാലത്ത് അറബികളുടെയും യമനികളുടെയും പ്രൗഢി കാണിച്ചിരുന്നത് കത്തിയിലും തോക്കിലുമൊക്കെയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ ഒരു ചെറിയൊരു അംശം പുതിയ തലമുറയിലുണ്ട്. മലപ്പുറത്തുകാർക്ക് മലപ്പുറം കത്തി എന്ന പോലെ അവരും ഇതിനെയൊക്കെ ഓരോ പേരിൽ വിളിക്കുന്നതും കാണാം. ഭംഗിയുള്ളതാണ് അധികവും, അതിൻ്റെ കവറുകളും അതിലേറെ ഭംഗിയുള്ളതാണ്. ഈ അബ്ദുള്ളക്ക് കച്ചവടം കുറവാണെങ്കിലും ആൾ വളരെ ഹാപ്പിയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ പാഷനും ഇതിൻ്റെ ഫാൻസുമാണ് അബ്ദുള്ള. കുഞ്ഞു കുട്ടികൾ വരെ അബ്ദുള്ളയുടെ കസ്റ്റമറാണ്. വീട്ടിൽ യൂസ് ചെയ്യുന്ന കത്തി, മീൻ മുറിക്കുന്ന കത്തി, പലതരം കത്തികളും ഷോപ്പിലുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായ കത്തികളിവിടെ കാണാം. അതുപോലെ കുന്തം, പഴയകാലത്തെ കുന്തം, തോക്കിൻ്റെ കവറുകൾ, അരയിലിടുന്ന ബെൽറ്റ്, അതായത് തോക്ക് വെക്കാൻ പറ്റുന്ന ബെൽറ്റുകൾ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന കത്തികൾ, വാളുകൾ, അതിൻ്റെ ആവശ്യമായ ഉപകരണങ്ങളൊക്കെ ബോക്സ് ആക്കിയിട്ടും ഇവർ ഗിഫ്റ്റായിട്ടും ഇങ്ങനെ കൊടുക്കാറുണ്ട്. നമ്മൾ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ ഇവരെ വിശേഷ ദിവസങ്ങൾ ഇവർ ഗിഫ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ആ ബോക്സിലുള്ളത്. തോക്കിൻ്റെ കവറുകളാണ് അധികം. പലതരത്തിലുള്ള തോക്കിൻ്റെ കവറുകളും ഇവിടെ നമുക്ക് കാണാം. ഇർഷാദെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റുകളും തോക്കിൻ്റെ കവറുകളും പല ഡിസൈനിലും കാണാം. എയർ ഗണ്ണിൻ്റെ കവറുകൾ, എയർ ഗണ്ണ്. ഈ ഷെൽഫിലുള്ളതെല്ലാം താഴെയുള്ളത് ബുള്ളറ്റാണ്, തോക്കിൻ്റെ ബുള്ളറ്റുകളുണ്ട്. അതുപോലെ കത്തികളുണ്ട്, കത്തി കവറിലിട്ടതുണ്ട്. ഇത് ബതുക്കൾ യൂസ് ചെയ്യുന്ന കത്തിയാണ് അധികം. ഷോപ്പിൽ വരുന്ന ബതുക്കളെ അരയിലൊക്കെ ഇതുണ്ടാവാറുണ്ട്, ബെൽറ്റൊക്കെ കെട്ടിയിട്ട് അവർ തുണിക്ക് മേലെ ഈ സാധനം കുത്തി വെച്ച് വരാറുണ്ട്. അധികം വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഇവർ ഇങ്ങനെ പോവാറുണ്ട് പുറത്തൊക്കെ. യമനികളുടെയും വേഷധാരണയിൽ ഈ കത്തികൾ ഉൾപ്പെടുന്നു. അതുപോലെ പലതരത്തിലുള്ള വാളുകൾ, വാളുകളുടെ കവറുകൾ എല്ലാം ഈ ഷോപ്പിലുണ്ട്.
ഇവിടെ വിൽപ്പന മാത്രമല്ല, റിപ്പയറിങ്ങും ചെയ്തു കൊടുക്കുന്നു അബ്ദുള്ള. റിപ്പയറിങ്ങിൻ്റെ ആൾ നേരത്തെ പോയ കാരണം അയാളെ കാണിക്കാൻ പറ്റുന്നില്ല. കത്തികൾ അധികം യമനിൽ നിന്നുള്ളതാണ്. അബ്ദുള്ളക്ക് പിന്നിലും കുറേ വാളുകളും കത്തികളൊക്കെ നമുക്ക് കാണാം. അതുപോലൊരു തോക്കും അബ്ദുള്ളക്ക് പിന്നിലുണ്ട്, ബുള്ളറ്റ് അടക്കമുള്ള തോക്ക്. അബ്ദുള്ളയോട് ചോദിച്ചപ്പോൾ ഇതിന് ലൈസൻസ് ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അത് ചില സൗദികൾക്കായിരിക്കും, എന്താണെന്നറിയില്ല. അതിൻ്റെ കൂടെ ബുള്ളറ്റ് ഒപ്പമുണ്ട്. അതുപോലെ അബ്ദുള്ളക്ക് പിന്നിൽ നിറയെ വാളുകൾ നമുക്ക് കാണാം. അതുപോലെ എയർ ഗണ്ണിൻ്റെ തിരകളും കാണാം. അതുപോലെ ഇവർ മറ്റൊരു പ്രൗഢിയിൽപ്പെടുന്നതാണ് ഊന്നുവടികൾ. തോക്കിൻ്റെയും പരുന്തിൻ്റെയും തലയുള്ള ഊന്നുവടികളും നമുക്ക് കാണാം. വയസ്സായവരുടെ മറ്റൊരു പ്രൗഢിയാണ് ഊന്നുവടികളിലെ തല. ചിലർക്കിതൊരു അല അലങ്കാരമായിരിക്കാം. കച്ചവടം കുറവാണെങ്കിലും അബ്ദുള്ള വളരെ ഹാപ്പിയാണ്. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ പാഷനും ഇതിൻ്റെ ഫാൻസുമാണ് അബ്ദുള്ള. അബ്ദുള്ളയുടെ ശീലെല്ലാം നമുക്ക് കാണാം. വീട്ടുപകരണമായ മയും തൂമ്പയും ഈ ഷോപ്പിലുണ്ട്.
شكرا حبيبي.
അവസാനം സലാം പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. സൗദിയിൽ വന്ന കാലം തൊട്ടേ ഞാൻ അബ്ദുള്ളയുടെ ഷോപ്പിൽ പോകാറുണ്ട്.
സലാം.
ഞാനും ഇതിൻ്റെ ഒരു ചെറിയ ഫാൻസാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പോകാറുണ്ട്.
നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഷോപ്പിൻ്റെ എടുക്കാം.
നല്ല നല്ല മോഡൽ കത്തികൾ വരുമ്പോഴൊക്കെ അബ്ദുള്ള കാണിക്കാറുണ്ട്. അബ്ദുള്ളയുടെ ഷോപ്പിൻ്റെ മുൻഭാഗമാണ് ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ഇതാണ് യമനി സൂക്ക്. ഇതിൻ്റെ പിന്നാമ്പുറത്തും സൂക്കുണ്ട്. ഇത് സൂക്കിൻ്റെ മെയിൻ ഫ്രണ്ടേജാണ്. നമ്മളെ ജിസാൻ റോഡ്, എയർപോർട്ട് റോഡാണ് നേരെ പോയി കഴിഞ്ഞാൽ. നമ്മൾ.